എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ നാളായി എൻ്റെ ചാനലിൽ വീഡിയോസ് ഇട്ടിട്ട്, അപ്പോൾ ഇനി തുടങ്ങിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ വീട്ടിൽ കുറച്ച് fruits മരങ്ങൾ നട്ടിട്ടുണ്ട്. അത് പല ടൈമിലായിട്ട് ഇങ്ങനെ ഒന്ന് നട്ടതാണ്. നാടനുമുണ്ട്, പിന്നെ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ച കുറേ മരങ്ങളുമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ വീട്ടിലുള്ള fruits മരങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കണ ഇവനാണ് മുള്ളാത്ത. അതായത് ക്യാൻസറിനൊക്കെ മരുന്നാന്ന് പറയാറില്ലേ മുള്ളാത്ത. ഇവ ഏകദേശം ഒരു 2-2.5 വർഷത്തോളമായി മൂപ്പെത്തിയതാണ്. ഇതുമ്പോൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഉണ്ടായി പറിച്ച് കഴിച്ചതാണ്. ഇപ്പോൾ പൂ കുത്തുന്നുണ്ട്, പക്ഷെ പൂ കുത്തുന്നതൊക്കെ ഈ ഉറുമ്പേറി പോവാണ്. ഈ മഴ വീണതുകൊണ്ട് പൂവൊക്കെ പോയി. ഈ പ്രാവശ്യം ഉണ്ടായിട്ടില്ല, ഉണ്ടാവായിരിക്കും, വെയിറ്റ് ചെയ്യാം. രണ്ടാമത്തെ ആൾ ഇവനാണ്, നമ്മുടെ കസ്റ്റാർഡ് ആപ്പിൾ എന്ന് പറയുന്നത്, സീതപ്പഴമില്ലേ. ഇത് വീട്ടിൽ ആവശ്യം പോലെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ വർഷം എപ്പോൾ നോക്കിയാലും ഉണ്ടായിക്കൊണ്ടിരിക്കും. കുറേ ഉണ്ടായി, കഴിച്ച് കഴിച്ച് മടുത്തായി. ഇതിൻ്റെ തൈകളാണെങ്കിൽ ചവറ് പോലെയാണ് വീട്ടിൽ. വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഫ്രൂട്ട് ഇവനാണ്, നമ്മുടെ സീതപ്പഴം, കസ്റ്റാർഡ് ആപ്പിൾ എന്നൊക്കെ പറയില്ലേ അവൻ. നല്ല രസമായിട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ചെറുതാ, ഉണ്ടായതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞു. ഇവൻ പൊട്ടിക്കാറായിട്ട് മൂത്തുണ്ട്, ഇവനെ പൊട്ടിക്കണം. പിന്നെ ഇവിടെ ഇതൊക്കെ ഞങ്ങൾ കുഴിച്ചിട്ട മാവുകളാട്ടോ. ഇത് അപ്പച്ചൻ ഒരു വെറൈറ്റി മാങ്ങയാന്ന് പറഞ്ഞ് കുഴിച്ചിട്ടതാ. പക്ഷേ കഴിഞ്ഞ വർഷം പൂത്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായപ്പോൾ മൂവാണ്ടനാണ്. അതേപോലെ ഇതും ഒരു വെറൈറ്റി മാങ്ങയാന്ന് പറഞ്ഞ് കുഴിച്ചിട്ടതാ. പക്ഷെ ഇതും ഉണ്ടായി കഴിഞ്ഞപ്പോൾ മൂവാണ്ടനായിപ്പോയി. അങ്ങനെ രണ്ടെണ്ണം മൂവാണ്ടന്മാർ പറ്റിച്ച് ഞങ്ങൾ. ഇനി ഒരെണ്ണം ഇതിൻ്റെ ഇടയിൽ ഒരെണ്ണം നിൽക്കുന്നുണ്ട്. ഇവൻ്റെ ഈ പ്രാവശ്യം പൂത്തിട്ടുണ്ട്. ആയി കഴിയുമ്പോൾ അറിയാം ഏതാണെന്നുള്ളത്. ഞങ്ങളൊരു പണ്ടൊരു മാങ്ങ തിന്നിട്ട് അതിൻ്റെ ഒരു തൈ കുഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇവിടെ ഒരു 4 മാവ് ഒരുമിച്ച് വന്നുകൊണ്ട് ഏത് മാവാന്ന് മനസ്സിലാവില്ല. നല്ല മധുരമുള്ളൊരു മാങ്ങ ഉണ്ടായി കഴിയുമ്പോൾ അറിയാം, ഇത് പൂത്തിണ്ട്. പിന്നെ ഇത് അമ്മ ഊന്നിട്ട ചാമ്പയാണ്, നമ്മുടെ നാടൻ ചാമ്പ. ഇതുമേ ഉണ്ടായിട്ടോ, ഇവിടെ ഇപ്പം ഉണ്ടായിട്ടില്ല, ഓൾറെഡി ഉണ്ടായതാണ്. കുറേ ഉണ്ടായി, കുഞ്ഞു മരമാണെങ്കിലും ആവശ്യം കുറേ ഉണ്ടായിരുന്നു. നമ്മുടെ നാടൻ ചാമ്പങ്ങ വീട്ടിൽ ആദ്യം ഒരെണ്ണം ഉണ്ടായിരുന്നതാണ്, വലിയതൊരെണ്ണം, കുറേ ചാമ്പങ്ങയൊക്കെ ഉണ്ടായിട്ട്. പക്ഷെ അത് ചീത്തയായി ഒടിഞ്ഞു പോയി, അതിന് പകരം കൊണ്ടിട്ടതാണ്. പക്ഷെ ഇമ്മ ഉണ്ടായിട്ടോ. ഇതും കണ്ട ഈ സൈഡിൽ കാണുന്നത് ഇതും ഒരു മാവാണ്. ഇത് ഞങ്ങൾ കുരുമുളപ്പിച്ചതാണ്. ഞങ്ങൾ ഒരു മാങ്ങ കിട്ടിപ്പോയിട്ട് ഒരു 1 കിലോന് മേലെ വരുന്നൊരു മാങ്ങ, മാങ്ങയുടെ പേര് എനിക്കറിയില്ല, അത് കുഴിച്ചിട്ടതാണ്. ഇങ്ങനെ കുറേ ഇങ്ങനെ നമുക്കിഷ്ടപ്പെട്ട fruits എവിടെയെങ്കിലും കാണാനെങ്കിൽ അതിൻ്റെ കുരു വാങ്ങിച്ചൊന്നും കുഴിച്ചില്ല. കൂടുതലിവിടെ സീഡ് മുളപ്പിച്ചുള്ള സാധനങ്ങളാണ് കൂടുതൽ. ഇത് കണ്ട, ഇതൊരു ചെറിപ്പഴമാണ്, ഇതും സീഡ് മുളപ്പിച്ചതാണ്, ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഇത് ഞാനൊരു 1.5 വർഷം മുമ്പ് നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചെന്ന് വെച്ചതാണ് കിളിഞ്ഞാവൽ. കുറേ ഉണ്ടായിട്ടാ, ആർക്കും അങ്ങനെ അത്ര ഇഷ്ടമൊന്നുമല്ലെങ്കിലും പക്ഷെ ഇവിടെ ഭയങ്കര കാര്യമായ സാധനത്തിന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ചിട്ട് നല്ല അടിപൊളി വൈനുണ്ടാക്കും. അമ്മ അടിപൊളി വൈനുണ്ടാക്കും. അതുകൊണ്ട് ഇത് ഉണ്ടായി കഴിഞ്ഞാൽ ഫുള്ള് പറിച്ച് വൈനിടല, നല്ല അടിപൊളി വൈനാണ് ഇതിൻ്റെ. പക്ഷേ ഈ സാധനം ഞാനൊരു കപ്പ, ഇതിൻ്റെ അപ്പുറത്തൊരു കപ്പൊക്കെ ഉണ്ടായിരുന്നു. ആ കപ്പ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ആ നേരെ അതുമേക്ക് ഒന്ന് ഇവിടെ അതിൻ്റെ മുകളിൽ ഒടിഞ്ഞു പോയി. പക്ഷെ കുഴപ്പമില്ല, അടിയിൽ അടി കുറേ ഉണ്ടായിട്ടുണ്ട്. ഇത് എല്ലാ വർഷവും ഉണ്ടാവും കേട്ടോ. ഒരു കുന്ന് നട്ടിട്ട് ഇതിപ്പോൾ രണ്ടാമത്തെ തവണ ഉണ്ടാവണേ. അടിപൊളി വൈനാണ്. ഞങ്ങൾ വൈനിടാനാണ് മെയിനായിട്ട് ഉപയോഗിക്കണം നമ്മുടെ കിളിഞ്ഞാവൽ. പച്ചയ്ക്ക് തന്നെ അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല, ഒരുമാതിരി ചവർപ്പാണ്. കണ്ട, കാണാനൊക്കെ നല്ല ഭംഗിയാണ്, പക്ഷേ ഭയങ്കര ചവർപ്പാണ്. പക്ഷെ വൈനിട്ട ഒരു രക്ഷയില്ല, പോളി സാധനം. പിന്നെ ഞാൻ നേഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന വെച്ചാൽ വേറെ ഒരുത്തൻ, ഇവൻ നന്നായിട്ടവിടെ പോകുന്നുണ്ട്. നമ്മുടെ rollinia അമേരിക്കക്കാരൻ, നമ്മുടെ ആത്തച്ചക്കയുടെ ഒക്കെ ഫാമിലിപ്പെട്ട ഐറ്റമാണ്. ഒരു 1 കിലോന് മേലെ തൂക്കം തന്നെ സാധനം. പക്ഷേ ഇവനിത് 1.5-2 വർഷമൊക്കെ എടുക്കുമെന്ന് പറയണ കാര്യം. പക്ഷേ ഞാൻ കുന്നിട്ടിട്ട് ഇപ്പോൾ 1.5 വർഷം ആവണുള്ളൂ. പക്ഷേ ഈ തവണ അത് പൂവിട്ടായിരുന്നു. പക്ഷെ ഫസ്റ്റ് പൂവിടുന്നത് ഉണ്ടാവില്ല എന്നാണ് പറയണത്. അപ്പോൾ അടുത്ത തവണത്തെ പൂവിടുമ്പോൾ ഉണ്ടാവായിരിക്കും. ഇതാണ് നമ്മുടെ ആശാൻ. കണ്ടോ, നല്ല അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ വെച്ച് പോകുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഞാൻ അങ്ങനെ പോയി വാങ്ങിച്ചെന്ന് വെച്ച സാധനങ്ങൾ അടുത്ത പൂക്കലിനുണ്ടാവായിരിക്കും. കാരണം ഫസ്റ്റ് പൂക്കലിനുണ്ടാവില്ല എന്നാണ് എല്ലാവരും പറയണത്. ഫസ്റ്റ് പ്രാവശ്യം ദേ ഇവിടെ പൂത്ത് കഴിഞ്ഞായിരുന്നു. പിന്നെ ഇവൻ abiyu. അപ്പോൾ abiyu എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ. ഞാനും അങ്ങനെ കൊതി മൂത്തിട്ട് വാങ്ങിച്ചെന്ന് വെച്ചതാണ്. ഇത് ഈ പറഞ്ഞാൽ ഒരു വർഷമായിട്ടുള്ളൂ. പക്ഷെ അവനെന്തോ ചോലയിൽ നിന്നുകൊണ്ടാണെന്നറിയില്ല, ഒരു ചെറിയ ക്ഷീണമായിരുന്നു. പക്ഷേ ഈ തവണ നന്നായിട്ട് പൂവിട്ടുണ്ട്. ഫസ്റ്റ് ടൈമിലാണ് പൂവിടണേ. കണ്ടാ, എല്ലായിടത്തും പൂവിട്ടുണ്ട്. ഉണ്ടാവുമോ എന്നറിയില്ല, ഞാൻ വെയിറ്റിങ്ങിലാണ്. ഒരു പൂവെങ്കിലും പിടിച്ച് കിട്ടണേ എന്നുള്ള പ്രാർത്ഥനയാണ്. ഉണ്ടാവായിരിക്കും, ഉണ്ടാവാതെ അവിടെ പോകാനല്ലേ. നിറച്ചും പൂത്തിട്ടുണ്ട് കേട്ടോ ഈ പ്രാവശ്യം. കണ്ടോ, നിറച്ചും പൂത്തിട്ടുണ്ട്. എല്ലാ കമ്പുമ്മയും പൂത്തിട്ടുണ്ട്. ഇതാണ് abiyu. ഇവനീ പറഞ്ഞ പോലെ ഒരു അമേരിക്കനാണ്, നമ്മുടെ നാട്ടിലുള്ള പഴമല്ല, ഇപ്പം എല്ലാ സ്ഥലത്തും കോമൺ ആയിട്ടുള്ളതാണ്. ഇത് വേറൊരുത്ത്, എല്ലാ വീട്ടിലും ഇപ്പോൾ കോമൺ ആയിട്ടുള്ളത്, എല്ലാ വീട്ടിലും തെങ്ങും പനയും പോലെ കവുങ്ങും പോലെ ഇപ്പോൾ കോമൺ ആയിട്ടുള്ള സാധനമാണ് എൻ്റെ റംബൂട്ടാൻ. NIT ആണ് അവൻ. പക്ഷേ എല്ലാ വർഷവും നന്നായിട്ടുണ്ടാവും കേട്ടോ. ഇത് പ്രൂൺ ചെയ്ത് നിർത്താത്തത് കൊണ്ട് നല്ല വലിപ്പമായി പോയി, മരം പോലെ അങ്ങോട്ട് പോയി അവൻ. കണ്ടോ, മണ്ട വരെ എത്തിയവൻ. പക്ഷെ എല്ലാ വർഷവും ഉണ്ടാവും, നല്ല കൊല കുത്തി ഉണ്ടാവും. ഇത് ഞങ്ങൾ പ്രകൃതിക്ക് വേണ്ടി വളർത്തുന്ന സാധനമാണ്. ഇതിൽ പാതി അണ്ണാൻ കൊണ്ടുപോകും, പാതി കാക്ക കൊണ്ടുപോകും, പാതി നരച്ചിൽ കൊണ്ടുപോകും. അത് കഴിഞ്ഞുള്ള ബാലൻസ് ഞങ്ങൾക്ക് കിട്ടാറുള്ളൂ.
ഇത് കുഴപ്പമില്ല, കുറച്ചൊക്കെ കൊണ്ടുപോയി പ്രകൃതിയിലും ബാക്കിയുള്ളവർക്കും ജീവിക്കണ്ടേ, അവരും കൊണ്ടുപോയി കുറച്ചൊക്കെ തിന്നട്ടെ. വലിയ മരമായി, ആവശ്യം പോലെ ഉണ്ടാവും. നല്ല ടേസ്റ്റാട്ടോ, നല്ല വലുപ്പമാണ് എന്നായിട്ട്. ഇതെന്താണെന്നറിയില്ല, ഉണ്ടാവണതൊക്കെ നല്ല വലിപ്പമുള്ള കായകളാണ്. പിന്നെ ഇത് ഉണ്ടായി കഴിഞ്ഞാൽ അമ്മച്ചിക്ക് ഇങ്ങനെ ഓരോന്ന് അച്ചാറുണ്ടല്ലോ, അതിൻ്റെ പൾപ്പുണ്ടാക്കി വെക്കലൊക്കെയാണ്. അതുകൊണ്ട് കുറേ നാൾ ഇരിക്കുവാൻ പ്രോസസ്സ് ചെയ്ത് വെച്ചാൽ. ഞാൻ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്ത് ഉണ്ടാവാൻ വേണ്ടി കൊതിച്ചിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ് സംഭവം. 12 വർഷമായി. 12 വർഷം മുമ്പ് ഒരു ചേച്ചി മലേഷ്യ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു കായ കൊണ്ടുപോയി കൊടുത്തതാണ് അമ്മച്ചിക്ക്. അമ്മച്ചി അത് നട്ടത് മുളച്ചു. 4 കായ വന്നു, അതിൽ അമ്മ നട്ടത് മാത്രം മുളച്ചു. അതിപ്പോൾ ഒരു വലിയ മരമായി, ഏതാണ്ട് 12 വർഷത്തിന് മേലായി. അവനൊന്ന് ഫ്രൂട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ എല്ലാ ദിവസവും ഞാൻ ഇങ്ങനെ വന്ന് നോക്കണ ഒരു സാധനമാണ്. ഞാൻ കാണിച്ചു തരാം. ദിവൻ durian 12 വർഷം മുമ്പ് ഞങ്ങൾ കുന്നു വെച്ചതാണത്. വെച്ചതെന്ന് പറഞ്ഞാൽ കുരു മുളപ്പിച്ചുണ്ടായതാണ്. അത് നല്ല വലിപ്പമായിട്ട് പോകുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട് പോകുന്നുണ്ട്. പക്ഷെ ഇതുവരെ അവൻ പൂ കുത്തിയിട്ടില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ. അറിയാവുന്നവരൊന്ന് പറയണേ. കണ്ട സ്റ്റമ്പൊക്കെ നല്ല, അതിൻ്റെ ശിഖരങ്ങളൊക്കെ കണ്ടോ, നല്ല വലിപ്പം വെച്ചു, നല്ല പൊക്കത്തിൽ, നല്ല പൊക്കമായി കണ്ടോ, ആകാശമുട്ട പൊന്തിയവൻ. പക്ഷെ ഇതുവരെ ഉണ്ടായിട്ടില്ല. 12 വർഷമായി. 12-14 വർഷമൊക്കെ കുരുമുളപ്പിച്ചുണ്ടാവുന്നത് ആ സമയം എടുക്കുമെന്നാണ് പറയണേ. ഞാൻ വെയിറ്റിങ്ങാണ്. എന്ന് ഞാൻ വന്ന് നോക്കണ ഒരു മരം അത് ഉണ്ടായോ ഉണ്ടായോ, പൂത്തിയോ പൂത്തിയോ പൂത്തിയോ. എനിക്ക് പിന്നെ വലിയ ഇതൊന്നും അറിയാൻ പാടില്ല ദുരിയാൻ്റെ. ഇങ്ങനെ കായ വയ്ക്കാനായിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയണം കേട്ടോ. വലിയ മരമാണത് കണ്ടോ. ആൾക്ക് കുഴപ്പമൊന്നുമില്ല. ആകെ ഉണ്ടായത് മുകളിലോട്ടൊരു ശിഖരം ഉണ്ടായിരുന്നു. ഒരു പ്രാവശ്യം കാറ്റ് വന്നപ്പോൾ ഒന്ന് ഒടിഞ്ഞു പോയി മുകളിൽ നിന്ന്. പക്ഷെ അവിടെ നിന്ന് വീണ്ടും റിക്കവർ ചെയ്ത് വന്നു. പിന്നെ ഇത് നമ്മുടെ കാട്ടിലൊക്കെ കാണുന്ന മുട്ടിപ്പഴം. ഞാൻ വീഡിയോ ഒക്കെ കണ്ട് കൊതി കുത്തിട്ട് പോയി വാങ്ങിച്ചെന്ന് വെച്ചതാണ്. വച്ച് കഴിഞ്ഞപ്പോൾ അതാ ചോലയിലായിപ്പോയി. അവനിങ്ങനെ നിൽക്കാണ്. ഒരു വർഷത്തിന് വേലയായി, ഇത് ഇത്ര ആയിട്ടുള്ളൂ. ഇങ്ങനെ ചെറിയൊരു മരമായിട്ട് ഇങ്ങനെ നിൽക്കാം. ആ നിൽക്കട്ടെ അവിടെ, രസമല്ല കാണാൻ. പിന്നെ ഇത് ഞാൻ നട്ട എൻ്റെ കടച്ചക്ക. ഞങ്ങൾക്കിത് ഇവിടെ ഇപ്പുറത്തൊരു കടച്ചക്കയുണ്ട് കണ്ടോ, വലിയൊരു കടച്ചക്കയുണ്ട്. അവൻ ഉണ്ടായിരുന്നു. ഇത് വെട്ടിക്കളയാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഇത് ഉണ്ടായി. എന്നിട്ട് അതിൻ്റെ ഒരു തൈ ഉണ്ടായത് ഞാൻ ഇവിടെ ഒന്ന് പറിച്ചിട്ടോ. അതുകൊണ്ട് ഇപ്പം നല്ല വലിയ വലിയ മരമായിട്ട് പൊന്തി കണ്ടോ കടച്ചക്ക. കടച്ചക്ക നിൽക്കുന്നോടത്ത് കട ഉണ്ടാവുന്നൊക്കെ പറയണു, ദൈവത്തിനറിയാം. പക്ഷെ വലിയ മരമായിട്ടോ, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആളിങ്ങനെ കൊലച്ച് കുത്തി പോവാണ്, സകലമാന വളവും വലിച്ചെടുത്ത്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തായിട്ട് വേറൊരു സാധനം കൂടിയുണ്ട്. അത് നിങ്ങളധികം പേര് കണ്ടിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. ഇത് കണ്ടോ, ഇതാണ് പ്ലാത്തച്ചക്ക. ഇത് റോട്ടിൽ കിടന്നൊരു കുരു കിട്ടിയപ്പോൾ ഞാൻ ഒന്ന് നട്ടതാണ്. പക്ഷെ അന്യോന്യം മരമായിട്ട് പോയി. ഇതിൻ്റെ ചക്ക ഒന്നും തിന്നാൻ പറ്റില്ല, പക്ഷേ ഇതിൻ്റെ കുരു കറി വയ്ക്കാം. പ്ലാത്തച്ചക്കയുടെ ചക്കയും കറി വയ്ക്കാം, ചെറുതായിരിക്കുമ്പോൾ. വലുതായി കഴിയുമ്പോൾ പറ്റൂല. വലിയ മരമായിട്ടോ പ്ലാത്തച്ചക്ക, പക്ഷെ എന്നാലും സമയമെടുക്കും ഉണ്ടാവാൻ. പിന്നെ ഒരാളെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ, ഇതുണ്ടോ, ഇത് മറ്റേ ഇത് എന്തുട്ടാ നമ്മുടെ സ്വീറ്റ് സാന്തോൾ, മലേഷ്യക്കാരൻ, ഫിലിപ്പീൻസിലൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ തടി ഭയങ്കര ഉപയോഗമാണെന്ന് പറയുന്നത്. ഇത് ഗ്രാഫ്റ്റ് തൈ ആയിരുന്നു, കുന്നും മണ്ണി നട്ടു. ഇപ്പോൾ ഇത് മരം പോലെ പൊന്തി പോവുക. ഒരു തവണ പൂത്തു, പക്ഷെ കായായില്ല. ഞാൻ വെയിറ്റിംഗ് ആണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കൊണ്ടുനടക്കണം അവനെ. എന്താണ് ഞങ്ങളുടെ star fruit. ഇവനെല്ലാ വർഷവും ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് 2-3 വർഷമായിട്ട് നല്ല കൊട്ടല കുത്തിയിട്ടുണ്ടാവും. കണ്ടോ, കൊട്ടല കുത്തി കിടക്കുന്നുണ്ടോ, കാണാൻ പറ്റണോന്ന് അറിയില്ല, ഒന്ന് സൂം ചെയ്ത് നോക്കട്ടെ. ഇതുണ്ടോ, ഇതുണ്ടോ, കൊട്ടല കുത്തിയിട്ടുണ്ടാവും. അടിപൊളി സാധനം ഇത്. ഏറ്റവും അടിപൊളി ഇതിൻ്റെ ഇതുണ്ടാക്കാൻ ഏതാ നമ്മുടെ അച്ചാർ, കിട്ട അച്ചാർ, ചെമ്മീൻ അച്ചാർ പോലെ ഇരിക്കും. ഇതാണ് സാധനം. ഞാനൊരു പച്ച പറിച്ചതാണ്, പഴുത്ത് തുടങ്ങണുള്ളൂ. ആ മഴ പെയ്യണേക്കാൾ മുമ്പ് നന്നായിട്ടുണ്ടായതാ, പിന്നെ അത് മഴ പെയ്തപ്പോൾ പോയി, വീണ്ടും ഉണ്ടായതാ. സൂപ്പർ സാധനം. പക്ഷേ മധുരമുണ്ട് കേട്ടോ. ഇനിയുണ്ട് കുറേ സാധനങ്ങൾ ചെറുത് ചെറുതായിട്ട്. എല്ലാം കൂടി വീഡിയോയിലിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല, എത്തൂല. അതുകൊണ്ടാണ് ഫുഡ് മധുരം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഒന്നുകൂടെ വൈൻഡപ്പ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതായിരിക്കും ബൈ.